Hello friends, P S C Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൽ ജി എസിന്റെ ഫൈനൽ ആൻസർ കീയും വന്നിരിക്കുകയാണ്. എല്ലാ എല്ലാ സ്റ്റേജിലും, അതായത് മിനിമം അഞ്ച് ഡിലീഷൻ വരെ ഓരോ ജില്ലകളിൽ സംഭവിച്ചിരിക്കുകയാണ്. അഞ്ച് മുതൽ പതിനൊന്ന് ഡിലീഷൻ വരെ ഓരോ ജില്ലകളിൽ സംഭവിച്ചു. അപ്പോൾ അവസാനം ഇന്ന്, അതായത് ജനുവരി ഒന്നാം തീയതി ന്യൂ ഇയർ പ്രമാണിച്ച് അവർ ലാസ്റ്റ്, അതായത് രണ്ടാം ഘട്ടത്തിൽ ഫൈനൽ ആൻസർ കീ വന്നു. അത് ഏകദേശം പതിനൊന്ന് ഡിലീഷനാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങൾ കിട്ടിയിരിക്കുന്ന മാർക്ക് എന്തായാലും ഒരു പതിനൊന്ന് മാർക്ക്, അഞ്ച് മുതൽ പതിനൊന്ന് മാർക്ക് വരെ പലരുടെയും പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എൽ ജി എസിന് ഇനി അറിയാനുള്ളത് പല സ്റ്റേജുകളിലെ, അതായത് നിലവിലുള്ള പല സ്റ്റേജുകളുടെയും റിസൾട്ടുകളാണ്. അപ്പോൾ L G S first stage നമുക്ക് നോക്കാം. എൽ ജി എസ് ഫസ്റ്റ് സ്റ്റേജിൽ അഞ്ച് ഡിലീഷനാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ തൊണ്ണൂറ്റഞ്ചായിരിക്കും, തൊണ്ണൂറ്റഞ്ച് മാർക്കിലായിരിക്കും നിങ്ങൾക്ക് ഫൈനൽ ഇത് നടക്കുക. അപ്പോൾ അതിൽ കൊല്ലം ജില്ലയുടെ വരികയാണെങ്കിൽ അറുപത്തിയാറും അറുപത്തി ഒൻപതിനിടയ്ക്കായിരിക്കും കൊല്ലം ജില്ലയിലെ കട്ട് ഓഫ് വരാൻ സാധ്യത. കാസർഗോഡ് ജില്ലയാണെങ്കിൽ അറുപത്തി മൂന്ന് അറുപത്തഞ്ചായിരിക്കും. പാലക്കാട് അറുപത്തേഴ് എഴുപത്, വയനാട് അറുപത്തിരണ്ട് അറുപത്തിനാല്. ഇനി സെക്കൻഡ് സ്റ്റേജ് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ഡിലീഷൻ, അതായത് എൽ ജി എസിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിലീഷൻ സംഭവിച്ചിരിക്കുന്നത് സെക്കൻഡ് സ്റ്റേജിലാണ്. സെക്കൻഡ് സ്റ്റേജിൽ എന്താ പറയുക, എടുത്തി വീണ പോലത്തെ ഒരു ഡിലീഷനാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എൺപത്തൊൻപത് മാർക്കിലായിരിക്കും ടോട്ടൽ അത് നോക്കുക. അപ്പോൾ അത് കണ്ണൂർ, മലപ്പുറം, ഇടുക്കി, പത്തനംതിട്ടക്കാരന് കൂടുതൽ ആഘാതമേറ്റ പോലെയായി. അതായത് ന്യൂ ഇയർ സമയത്ത് തന്നെയായിരുന്നു ഇത് വന്നത്. കണ്ണൂർ, മലപ്പുറം ജില്ലയുടെ കട്ട് ഓഫ് അതനുസരിച്ച് അറുപത്തഞ്ച് അറുപത്തേഴും ഇടുക്കിയുടെ പത്തനംതിട്ട ജില്ലകളിൽ അറുപത്തൊന്ന് അറുപത്തിനാലായിട്ട് ചുരുങ്ങാനാണ് സാധ്യത കാണുന്നത്. ഇനി എൽ ജി എസ് മൂന്നാം ഘട്ടത്തിൽ നോക്കാം. മൂന്നാം ഘട്ടത്തിൽ ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം മൂന്ന് ജില്ലകളുടെ ആയിരുന്നു. അതിൽ തിരുവനന്തപുരം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കട്ട് ഓഫ് തന്നെയായിരിക്കും. എത്ര ഡിലീഷൻ വന്നിട്ട് കാര്യമില്ല, ട്രിവാൻഡ്രം എപ്പോഴും കട്ട് ഓഫ് വളരെ കൂടുതലായിരിക്കും. എഴുപത് എഴുപത്തി മൂന്ന് വരെയും പോകാൻ സാധ്യത കാണുന്നുണ്ട്. തൃശ്ശൂരാണെങ്കിൽ അറുപത്തിയാറും അറുപത്തെട്ടിനിടയ്ക്കായിരിക്കും. കോട്ടയമാണെങ്കിൽ അറുപത്തഞ്ചും അറുപത്തേഴ്. അത് ഭൂരിഭാഗം ജില്ലകളുടെയും റിസൾട്ട് വരുന്നത് ആ ഒരു അറുപതിനും എഴുപതിനും ഇടയ്ക്ക് തന്നെയായിരിക്കും. കാരണം അത്രയും ഡിലീഷനാണ് സംഭവിച്ചിരിക്കുന്നത്. എൽ ജി എസ് നാലാം ഘട്ടം നോക്കുകയാണെങ്കിൽ ഒമ്പത് ഡിലീഷൻ, അതായത് രണ്ടാം ഘട്ടം കഴിഞ്ഞ് പിന്നെ എൽ ജി എസ് നാലാം ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഡിലീഷൻ സംഭവിച്ചത്. ഒമ്പത് ഡിലീഷനാണ്. അപ്പോൾ തൊണ്ണൂറ്റൊന്ന് മാർക്കിലായിരിക്കും ടോട്ടൽ അത് നോക്കുക. അതിൽ കോഴിക്കോട് ജില്ലയ്ക്കായിരിക്കും കട്ട് ഓഫ് വളരെ കൂടാൻ സാധ്യത. അറുപത്തേഴ് അറുപത്തി ഒൻപതായിരിക്കും കോഴിക്കോട് ജില്ല വരാൻ സാധ്യത. എറണാകുളമാണെങ്കിൽ കുറച്ചൊന്ന് കുറവായിരിക്കും, അറുപത്തഞ്ച് അറുപത്തെട്ടും. ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ അറുപത്തിനാലും അറുപത്തേഴും. ഇത്രയായിരിക്കും ഓരോ സ്റ്റേജിലെയും കട്ട് ഓഫ് സാധ്യത കൂടുതൽ. അതിലിപ്പോൾ സെക്കൻഡ് സ്റ്റേജുകാർക്കാണ് കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത്. പതിനൊന്ന് ഡിലീഷനാണ് സംഭവിച്ചിരിക്കുന്നത്. എയ്റ്റി പ്ലസ് മേടിച്ചവരായിരിക്കും ഒറ്റയടിക്ക് എഴുപതിന് താഴേക്ക് അറുപത്തഞ്ചിനും എഴുപതിലേക്കും പോയിട്ടുണ്ട്. ഈ ഡിലീഷൻ സംഭവിച്ച ക്വസ്റ്റ്യൻസൊക്കെ മാർക്ക് കുറവുള്ളവർക്കാണെങ്കിൽ അത് കാര്യമായി ബാധിക്കില്ല. കാരണം അത് പോസിറ്റീവ് മാർക്കായിരുന്നു. അത് ഒറ്റയടിക്ക് ഡിലീറ്റ് ആയപ്പോഴത്തേക്കും എൺപത് മേടിച്ചതും അറുപത്തഞ്ച് മേടിച്ചാലും ഏകദേശം ഒരുപോലെ ആയിട്ടിരിക്കുകയാണ്. പല ജില്ലകളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. സെക്കൻഡ് സ്റ്റേജും ഫോർത്ത് സ്റ്റേജും ഇതിൽ രണ്ട് പേരും സംഭവിക്കാൻ സാധ്യത അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കുറച്ച് മാർക്ക് മേടിച്ചവരും കൂടുതൽ എയ്റ്റി പ്ലസ് മേടിച്ചവരൊക്കെ ഏകദേശം ഒരുപോലെ വന്നിരിക്കുകയാണ് ഈ ഡിലീഷൻ കാരണം. അപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് അനുഭവിക്കാൻ തന്നെ വിധിയുള്ളൂ. ഇപ്പോൾ എത്ര നിവേദനം കൊടുത്താലും ഡിലീഷൻ എണ്ണം കുറയുന്നില്ല. അതായത് എൽ ജി എസ് പോലെ ലാസ്റ്റ് ഗ്രേഡ് എക്സാമിനൊക്കെ ഇത്രയും ഡിലീഷൻ വരുമ്പോൾ തന്നെ എൽ ഡിഗ്രി ലെവൽ ഏതൊരു എക്സാമിന് പതിനാറ് ഡിലീഷൻ വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും exam exam question paper prepare ചെയ്യുന്നതിൽ വളരെ എന്താ പറയുക, നിലവാരം പുലർത്തുന്നില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അത്രയും മോശമായിട്ടായിരുന്നു എൽ ജി എസ് ക്വസ്റ്റ്യൻ പേപ്പറും ബാക്കിയുള്ള എല്ലാ ഘട്ടത്തിലെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇനിയെങ്കിലും ശ്രദ്ധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഏകദേശം ഈ റേഞ്ചൊക്കെ തന്നെയായിരിക്കും നിങ്ങളുടെ കട്ട് ഓഫ് വരാൻ സാധ്യത ഏറ്റവും കൂടുതൽ. മാർക്ക് കുറഞ്ഞത് നിരാശ വേണ്ട. കാരണം ഈ കാലഘട്ടത്തിൽ കുറച്ച് മാർക്ക് മേടിച്ചാൽ മാത്രമേ നിലവിൽ നിങ്ങൾക്ക് അത് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. Okay, thank you.